നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ കഥയാണ് അച്ഛൻ നൽകിയ ഗുണപാഠം. ഒരു കൃഷിക്കാരന് കരുത്തരും അധ്വാനശീലരുമായ അഞ്ചു മക്കളുണ്ടായിരുന്നു. പക്ഷേ ഈ സഹോദരങ്ങൾ എപ്പോഴും തമ്മിൽ തമ്മിൽ കലഹിക്കുമായിരുന്നു. ഇതിൽ മനംനൊന്ത കൃഷിക്കാരൻ തന്റെ മക്കളെ ഒരുമിപ്പിക്കാനുള്ള മാർഗമെന്തെന്നാലോചിച്ചു. ഒടുവിൽ അയാൾ ഒരു വഴി കണ്ടെത്തി. മക്കളെ അടുത്തു വിളിച്ചു ചേർത്തു. വരിഞ്ഞ് മുറുക്കി കെട്ടിയ കമ്പുകളുടെ ഒരു കെട്ട് നൽകിയിട്ട് അതൊന്നൊടിക്കാൻ കൃഷിക്കാരൻ മക്കളോട് പറഞ്ഞു. കരുത്തരായ മക്കൾ ഓരോരുത്തരും സർവശക്തിയും എടുത്ത് മാറി മാറി ശ്രമിച്ചിട്ടും കമ്പിന്റെ കെട്ട് ഒടിക്കാൻ കഴിഞ്ഞില്ല. കെട്ടു തിരികെ വാങ്ങി അഴിച്ച് കമ്പുകൾ വേർപെടുത്തി അവയിലൊന്നു വീതം കൃഷിക്കാരൻ ഓരോരുത്തർക്കും നൽകി. അവരവർക്ക് കിട്ടിയ കമ്പൊടിക്കാൻ അയാൾ വീണ്ടും മക്കളോട് പറഞ്ഞു. നിഷ്പ്രയാസം കമ്പുകൾ ഒടിച്ചിട്ട് തന്റെ മുഖത്തേക്ക് നോക്കിയ മക്കളോട് കൃഷിക്കാരൻ പറഞ്ഞു, മക്കളെ, ഇപ്പോൾ മനസ്സിലായില്ലേ ഒന്നിച്ചു നിൽക്കുന്നതിന്റെ ഗുണം? വേർപെട്ടു പോയ കമ്പ് പോലെയാണ് ഒറ്റയ്ക്കൊറ്റയ്ക്കു നിന്നാൽ നിങ്ങളുടെയും അവസ്ഥ. പരസ്പരം കലഹിച്ച് സ്വയം നശിക്കാൻ ഇടവരുത്തരുത്. തങ്ങളുടെ തെറ്റു മനസ്സിലാക്കിയ സഹോദരങ്ങൾ അന്നു മുതൽ ഒത്തൊരുമയോടെ ജീവിക്കാൻ തുടങ്ങി. ഈ കഥയുടെ സാരാംശം ഇതാണ് കൂട്ടുകാരെ, ഐക്യമത്യം മഹാബലം. കഥ ഇഷ്ടമായ കൂട്ടുകാരെ, have a nice day. Thank you.